ആമേൻ.
രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ എടുക്കണ്ട.
സ്തോത്രം.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
ആ ഇരുപതാം അധ്യായം മുഴുവൻ നാം വായിക്കുമ്പോ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്.
ആമേൻ. സ്തോത്രം. Praise the Lord. Hallelujah.
എന്താന്ന് വെച്ചാ, അമോന്യരും മോവാബ്യരും അങ്ങനെ വലിയൊരു സൈന്യം,
Hallelujah.
ഹല്ലേലൂയ.
കടൽ തീരത്ത് മണൽത്തരി പോലെ അസംഖ്യമായ ജനം.
സ്തോത്രം.
ഇവിടെ യെഹോശാഫാത്തും ചെറിയൊരു കൂട്ടരും.
ആമേൻ. ഹല്ലേലൂയ.
അപ്പൊ അവരുടെ മുമ്പിൽ അവരൊരു കാര്യം ഉറപ്പാക്കി,
ആമേൻ.
നമുക്ക് യുദ്ധം ചെയ്തവരെ തോൽപ്പിക്കാൻ പറ്റിയല്ല, മരണം ഇവരുമായിട്ട് യുദ്ധം ചെയ്ത മരണം ഉറപ്പ്, ഏതായാലും മരിക്കും.
തോൽപ്പിക്കാൻ പറ്റില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താ ചെയ്യാന്നറിയാമോ? ഉപവാസ പ്രാർത്ഥന.
ഹല്ലേലൂയ.
അവരെന്ത് ചെയ്തു? ഉപവാസ പ്രാർത്ഥന നടന്നു.
ഹല്ലേലൂയ.
സ്തോത്രം.
നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. ഇരുപതാം അധ്യായത്തിൽ രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം.
യേശുവാ, ഹല്ലേലൂയ.
അവരെല്ലാ വഴിയും അടച്ചപ്പോ അവർ പറഞ്ഞു, ഏതായാലും ചാകാനുള്ള സാധ്യത കൂടുതലാണ്, പക്ഷെ ഇനി ഒരൊറ്റ വഴി ദൈവമാണ്.
ആമേൻ.
അവർ ഭക്ഷണം കഴിച്ചു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു.
സ്തോത്രം. Praise the Lord.
ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ യുദ്ധമൊന്നും ചെയ്യണ്ട, യുദ്ധം ചെയ്താൽ നിങ്ങൾ ജയിക്കില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാം.
ആമേൻ. സ്തോത്രം.
Hallelujah.
സ്തോത്രം, Hallelujah.
Amen. Praise the Lord.
നമുക്ക് ഉപവാസ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് പാസ്റ്റർമാരുടെയും ഭാര്യയുടെയും ഒക്കെ തൊഴിലായിട്ടാ പല സഭകളിലും കാണുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord.
ഞാൻ പറയാം, ബൈബിളിൽ ആരൊക്കെ ഉപവസിച്ചിട്ടുണ്ടോ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
Amen.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
Hallelujah. Amen.
ആരൊക്കെ ഉപവാസം എന്ന് പറയുമ്പോ അയ്യോ വിശപ്പാ, കൊളസ്ട്രോളാ, ഷുഗറാ, അല്ലെങ്കിൽ വിറയലാ, അല്ലെങ്കിൽ നേരമില്ല, ഉത്തരവാദിത്വമാ. പക്ഷെ ഞാനൊരു കാര്യം പറയാം,
ആമേൻ, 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 ആമേൻ.
സ്തോത്രം.
അവരൊന്നും ജയിച്ചതായിട്ട് ബൈബിളിൽ പറയുന്നില്ല. അവരൊക്കെ ജീവിച്ചിട്ടുണ്ടാകാം, പക്ഷെ അവരൊന്നും സക്സസ് കണ്ടിട്ടില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങള് പ്രതിസന്ധി വരുമ്പോ രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴി, നമ്മുടെ ജീവിതം കുഴപ്പമില്ലാതെ പോകുന്നത് അധികം സോഫ്റ്റ് ആകാൻ ഏറ്റവും നല്ല വഴി ഉപവാസവും പ്രാർത്ഥനയും.
ആമേൻ. യേശുപ്പാ.
Hallelujah,
Hallelujah.
Hallelujah.
Praise the Lord.
hallelujah,
ഉപവസിച്ച് പ്രാർത്ഥിച്ച് കിട്ടുന്ന ഉത്തരം പോലെ വേറൊരു ഉത്തരമില്ല.
hallelujah.
Amen.
അതാണ് ശരിയായ ഉത്തരം, അതാണ് ശരിയായ വഴി.
യേശുപ്പാ, സ്തോത്രം.
ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാം പ്രതിസന്ധിയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ദിവസം ഭക്ഷണം കഴിക്കരുത്.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
പ്രതിസന്ധിയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ദിവസം ഭക്ഷണം കഴിക്കരുത്.
ഹല്ലേലൂയ.
അവൻ പ്രതിസന്ധി അതിജീവിക്കാൻ നിങ്ങൾ പെടാപ്പാട് പെടാതെ ദൈവത്തിന്റെ മുമ്പിൽ ഒന്ന് നെടുമ്പാട് വീണ് കരഞ്ഞാൽ, ഭക്ഷണം വെടിഞ്ഞ് കരഞ്ഞാൽ, ഹല്ലേലൂയ, അവിടെ കർത്താവ് ഇറങ്ങി വരുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഒറ്റ കാര്യം കർത്താവ് പറഞ്ഞു, ഞാൻ അവിടെ ഇറങ്ങി വരും. യെഹോശാഫാത്തും അവ അവിടുത്തെ സകല രാജ്യത്തിലെ പ്രഭുക്കന്മാരും അവ പ്രധാനികളും പട്ടണ പട്ടാളക്കാരും എല്ലാം ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അതുകൊണ്ട് സ്തോത്രം, അവരെന്ത് ചെയ്തു?
Praise the Lord.
ജയിച്ചു.
Yes. Amen.
സ്തോത്രം.
Hallelujah.
ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ യുദ്ധം ചെയ്യണ്ട, ഞാൻ യുദ്ധം ചെയ്തോളാം. ഇരുപതാം അധ്യായം വ്യക്തമായിട്ട് പറഞ്ഞു.
Amen. Hallelujah.
ഇപ്പൊ ഇസ്രായേലും ഹമാസും ആമേ ഹിസ്ബുള്ളയൊക്കെ ആയിട്ട് ഭയങ്കര യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Hallelujah.
പക്ഷെ അതിന്റെയൊക്കെ നടുവിൽ ആമേ സ്തോത്രം നെതന്യാഹുവും അവരുടെ മിലിറ്ററിയും ഒക്കെ ഭയങ്കര പ്രാർത്ഥനയാണ്.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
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 അതുകൊണ്ട് എന്ത് സംഭവിച്ചേ? ഒന്നര ലക്ഷമുള്ള മിലിറ്ററിക്കാരെ ആറ് ലക്ഷമുള്ള സ്തോത്രം ഹിസ്ബുള്ളയും ഹാമേൻ സ്തോത്രം എല്ലാം അവരെ നിരത്തിക്കൊണ്ടിരിക്കുക. എന്താ കാരണം? സൈന്യബലമല്ല, പ്രാർത്ഥനാ ബലമാണ്.
ആത്മാവേ.
വാഗ്ദത്തത്തിന്റെ ബലമാണ് അവർ നിലനിൽക്കുന്നത്.
സ്തോത്രം.
സ്തോത്രം. ബി ജെ പിയുടെ ആമേ ചാനലുകൾ പലതും പറഞ്ഞു സത്യവേദപുസ്തകം സത്യമാണ്.
ഹല്ലേലൂയ.
അവര് ഈ ഗോഗുമാഗോഗ് യുദ്ധമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ തന്നെ ഇവന്മാര് ബൈബിൾ കോളേജിൽ പോയിട്ടില്ല. പക്ഷെ ഒരു കാര്യം, യുദ്ധം നടന്നപ്പോ ഇവരൊക്കെ ബൈബിളും പ്രവചനം കേട്ടും വചനം കേട്ടും വായിച്ചും ഇതിനകത്തുള്ള ചരിത്രം മുഴുവൻ എ ബി സി അവരും ഇവരും ബി ജെ പി ഒക്കെ കൊണ്ടുവരിക. ബി ജെ പിക്കാരും അവരുടെ ചാനലൊക്കെ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്, ബൈബിളിനെ തൊട്ടിട്ട് ആരും രക്ഷപ്പെടില്ല എന്ന്. ഇങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ദൈവം പറയിപ്പിച്ചു.
ഹല്ലേലൂയ.
സ്തോത്രം. പക്ഷെ നമുക്ക് പലപ്പോഴും നമ്മുടെ വിഷയത്തിനകത്ത് വിശ്വാസമില്ല. എന്ത്? എന്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമ്മളിവിടെ കിടന്ന് നിലവിളിക്കുക. പക്ഷെ അപ്പുറത്തെ ബി ജെ പിക്കാരൻ പോലും പറയുകയാണ്, അവരോട് കളിക്കണ്ട, ആമേൻ, അവർക്ക് വേണ്ടി ഇസ്രായേലിന്റെ ദൈവം ഇറങ്ങി വരും.
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്ന് ആമേൻ ഹല്ലേലൂയ ഒരു വർഷം പിന്നിട്ടുവെങ്കിലും ആമേൻ വിജയം എപ്പോഴും ഇസ്രായേലിനോട് കൂടെയാണ്. പ്രതിസന്ധി ഒത്തിരി കടന്നുപോയെങ്കിലും ആമേൻ അവർ അവരുടെ മുമ്പിൽ ലക്ഷങ്ങളുടെ സൈന്യം ഉണ്ടെങ്കിലും അവിടെയെല്ലാം ജയം അവർക്ക് നൽകിയെങ്കിൽ ഇന്ന് ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. കുഞ്ഞെ, നിന്റെ മുമ്പിൽ നിന്റെ ശത്രു വലുതായിരിക്കാം, അവ നിന്റെ പ്രശ്നം വലുതായിരിക്കാം, നിന്റെ പ്രതിസന്ധികൾ നിന്നെ കൊണ്ട് അവൻ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. പക്ഷേ നീ എന്റെ സന്നിധിയിൽ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും അവൻ എന്നിൽ ആശ്രയിക്കാനും അവ നീ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നിനക്ക് ഉത്തരവുണ്ടാകും.
ഹല്ലേലൂയ.
ജാതികൾ പറയുന്നു നമ്മൾ പ്രാർത്ഥിച്ച എന്തേലും നടക്കും. പക്ഷേ നമ്മൾ പറയുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുകയില്ല.
ആ, ഹല്ലേലൂയ.
ദൈവം പറയുന്നു, നിനക്ക് എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ, എനിക്ക് കഴിയുമെന്ന് നീ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് സൗഖ്യം തരും.
ആമേൻ. ആമേൻ.
നിങ്ങൾ ഈ പല സാഹചര്യം വെച്ച് ചിന്തിക്കുക,
ഹല്ലേലൂയ. സ്തോത്രം.
പലരുടെ സംഭവം വെച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ അനുഭവം, നമ്മുടെ അനുഭവം വെച്ച് ചിന്തിക്കരുത്. സ്തോത്രം.
സ്തോത്രം.
അനുഭവമല്ല യാഥാർത്ഥ്യം. പലരുടെ സാഹചര്യമല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കർത്താവാണ്.
ഹല്ലേലൂയ.
മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. നമ്മൾ കാണുന്നതല്ല ഇത് യാഥാർത്ഥ്യം. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ. നിങ്ങൾ പറയും ഞാൻ കാണുന്നതാ, എന്റെ കണ്ണ് കണ്ടതാ, അതല്ല യാഥാർത്ഥ്യം. കർത്താവ് പറഞ്ഞ യാഥാർത്ഥ്യമാണ്.
സ്തോത്രം.
ഇപ്പൊ നമ്മുടെ കണ്ണിന് കാണുന്നത് യാഥാർത്ഥ്യമെന്ന് തോന്നുന്നത് ഇച്ചിരി കഴിയുമ്പോ അത് സ്വന്തം യാഥാർത്ഥ്യമല്ലെന്ന് ആമേൻ തെളിയും.
ആമേൻ.
എത്ര എത്ര സംഭവങ്ങൾ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ ഈ ലോകത്തിനകത്ത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടത്, നമ്മൾ കേട്ടത് യാഥാർത്ഥ്യമല്ലെന്ന് ആമേൻ സ്വന്തം കോടതി വിധിച്ചതോ അത് യാഥാർത്ഥ്യമല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെങ്കിൽ കർത്താവ് പറയുന്നു, ആമേൻ കുഞ്ഞെ, നീ കാണുന്നതല്ല യാഥാർത്ഥ്യം, നീ മനസ്സിലാക്കുന്നതല്ല യാഥാർത്ഥ്യം, മറിച്ച് ഞാൻ പറയുന്നതാണ് യാഥാർത്ഥ്യം. അതേ യാഥാർത്ഥ്യമാകുകയുള്ളൂ.
Hallelujah.
Praise the Lord. അതുകൊണ്ട് ദൈവം പറയുക, നിന്റെ മുമ്പിൽ അവൻ നീ വലിയ അവൻ സൈന്യത്തെ എണ്ണമറ്റ അസംഖ്യമായ ജനത്തെ കാണുമ്പോൾ, സ്തോത്രം, നിന്നിലേക്ക് നീ നോക്കുമ്പോ ഞാൻ തീർന്നെന്ന് യാഥാർത്ഥ്യം നീ മനസ്സിലാക്കുമ്പോ നീ പറഞ്ഞ ദൈവം പറയുക, നീ ആ യാഥാർത്ഥ്യത്തെ വിശ്വസിക്കരുത്.
ആമേൻ. സ്തോത്രം.
മറിച്ച് അസംഖ്യ ജനത്തിന് അവ മുമ്പിൽ നീ നിസ്സഹായനായിരിക്കുമ്പോഴും അവ നിനക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, ഈ അസംഖ്യ ജനത്തെ ഞാൻ ജയിക്കുമെന്ന് വിശ്വസിക്കാൻ തയ്യാറായ അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തെ അങ്ങ് കണ്ണുമടച്ച് വിശ്വസിച്ച്, അവനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, അവനെ ഉൾക്കൊണ്ടുകൊണ്ട് അവനിൽ നാം മുമ്പോട്ട് പോകുകയാണെങ്കിൽ ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ ജയം കാണും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറം, നമ്മുടെ കണ്ണുകളിൽ കാണുന്ന സാഹചര്യങ്ങൾക്കപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ നമ്മുടെ അകത്തെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുവാണെങ്കിൽ, തിരുവചനത്തിലൂടെ കാണാൻ കഴിയുകയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാം, ആമേൻ, യെഹോശാഫാത്ത് പോയ വഴിയിലൂടെ, ഇന്നലെ ഭക്തന്മാർ പോയ വഴിയിലൂടെ അവരൊക്കെ ജീവിതത്തിൽ ജയം കണ്ടതുപോലെ നമുക്കും ഒരു ജയം കാണാൻ ദൈവം പറയുന്നു, നീ ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? ആമേൻ, അടങ്ങിയിരിക്കണം. Hallelujah. Rest in the Lord and repent in the Lord and pray to the Lord, fast in the Lord. ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
നാം ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെ മുമ്പോട്ട് പോകുകയാണെങ്കിൽ, ആമേൻ, ദൈവത്തിന്റെ സ്തോത്രം.
ഹല്ലേലൂയ.
ഉപവസിച്ച് പ്രാർത്ഥിച്ച് യെഹോശാഫാത്തിന് ഭയങ്കര വിജയമായി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദാനിയേൽ ദൈവസന്നിധിയിൽ ഉപവസിച്ച് ദൈവം എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഉപവാസവും പ്രാർത്ഥന, എത്ര ഇടത്ത ഉപവാസവും പ്രാർത്ഥന യുദ്ധത്തിന് മുമ്പ് നടന്നേക്കണം. എടീ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെയുള്ള ഈ ആളുകൾ യുദ്ധത്തിന് മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് ശരിക്കും എന്ത് ചെയ്യും? ഫീഡ് ചെയ്യും, ആരോഗ്യം എല്ലാം സ്ട്രെങ്ത് ഉണ്ടാവും. ഉപവസിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ക്ഷീണിച്ച്.
എല്ലാ സ്ട്രെങ്ത്തും വീക്കാകും.
ഹല്ലേലൂയ.
ഇവിടെ നിന്ന് നമ്മുടെ മിലിറ്ററി ആണെങ്കിലും ആമേ സ്തോത്രം, പ്രതിസന്ധി കാ- ആ സാഹചര്യങ്ങളിൽ നല്ല ശാപ്പാടാ. എന്തെന്ന് പറയാ, ഇപ്പൊ ജമ്മുവിലൊക്കെ നിൽക്കുന്നവർക്ക് ഇഷ്ടം പോലെ ശാപ്പാടാ. സ്തോത്രം. കാ- ആമേ, കാഷ്യൂനട്ടൊക്കെ ഇഷ്ടം പോലെയാ, ബദാമോ എന്താ വേണ്ട, ഇറച്ചിയെ വേണ്ട, എല്ലാവർക്കും കൊടുക്കും. കാരണം അവരങ്ങ് നിന്ന് ആമേ കാര്യങ്ങൾ അന്തരീക്ഷത്തെ ഇത് അതിജീവിക്കണം, കാര്യങ്ങൾ ജീവിക്കണം, ബലം വേണം. എന്നാൽ ദൈവവചനത്തിൽ ഇത് നേരെ ഓപ്പോസിറ്റ്. യുദ്ധം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഉപവസിക്കണം.
സ്തോത്രം.
എന്തൊരു ന- അമ്മേ ന്യായമായി ഇതിനകത്ത്, എന്തൊരു ലോജിക്ക ഇതിനകത്ത്. അമ്മേ, ലോജിക്ക് കൊണ്ടൊന്നും ഒരു പരിപാടി നടക്കില്ല. നിങ്ങളുടെ ലോജിക്ക് നമ്മുടെ ലോജിക്ക് മാറ്റിയിട്ട് ദൈവത്തിന്റെ ലോജിക്കിലേക്ക് നമ്മൾ കയറിയ ദൈവം പറയുക, നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, എൻ്റെ ശക്തി കൊണ്ട്, എൻ്റെ ആമേൻ ആധിപത്യം കൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ജയിക്കുവാനിടയായി തീരും.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Praise the Lord. ഈ ദിവസങ്ങളിൽ അവര് രക്ഷപ്പെട്ടത് അവരുടെ കുടുംബ സാധ്യത കൊണ്ട്, അവരുടെ തല കൊണ്ട്, അവരുടെ മിടുക്ക് കൊണ്ട്, ഹല്ലേലൂയ, അവരുടെ കുടുംബ അവർ സാമ്പത്തികം കൊണ്ട്. എന്നാൽ ദൈവം പറയുന്നു, നിനക്ക് ഒരുപക്ഷെ സാമ്പത്തികമില്ല, ഒരുപക്ഷെ നിനക്ക് കുടുംബ പശ്ചാത്തലമില്ല, ഒരുപക്ഷെ നിനക്ക് യാതൊരു ബുദ്ധിയില്ല, പക്ഷെ ഒരു കാര്യം നിനക്കുണ്ടാകണം. എന്താണെന്നറിയാവോ? അത് മറ്റൊന്നുമല്ല, ദൈവകൃപ.
ആമേൻ. ഹല്ലേലൂയ.
മനസ്സിലായവരോർത്ത് സ്തോത്രം ചെയ്യുക. ദൈവകൃപ ഉണ്ടെങ്കിൽ നിനക്കൊന്നുമില്ലേലും നീ എല്ലാവരേക്കാളും മുമ്പിലാ.
ഹല്ലേലൂയ.
സ്തോത്രം. നിന്നെ തോപ്പിക്കാൻ ഒരാൾക്കും പറ്റുകയില്ല.
ആമേൻ. സ്തോത്രം.
ദൈവകൃപ കളയാതെ ഇരുന്നാ മതി.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. യോമ ചന്ദ്രേക്ക മേശക അബേദ്നെഗോ അവര് പറഞ്ഞു, രാജാവിന്റെ ഭോജനം കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ അശുദ്ധമാക്കത്തില്ല. ഞങ്ങൾക്ക് എന്ത് തന്നാ മതി? ശാഖപദാർത്ഥം തന്നാ മതി. ശാഖപദാർത്ഥം തന്നാ, പച്ചക്കറി തന്നാ മതി.
ആമേൻ.
സ്തോത്രം. വലിയ രുചിയുള്ള രാജാവിന്റെ സ്വത്രം വിഗ്രഹാർപ്പിതമായതും അവ മദ്യവും കൊളസ്ട്രോളും സാധനം മറ്റൊന്നും വേണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇച്ചിരി പച്ചക്കറി തന്നെ, ശാഖപദാർത്ഥം, തുച്ഛമായ ഹല്ലേലൂയ ജീവിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണം തന്നാ മതി, ഞങ്ങൾ അതുകൊണ്ട് ജീവിച്ചോളാം.
സ്തോത്രം. ആമേൻ.
അവർ പറഞ്ഞു, കുഞ്ഞെ, നിങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം തന്നു കഴിഞ്ഞാൽ രാജാവ് ഹല്ലേലൂയ അവൻ ഭക്ഷണത്തിന്റെ പാനപാത്രവാഹകനായ അവൻ മേലധികാരി അയാൾ പറഞ്ഞു, അവൻ എന്റെ ജോലി തെറിക്കും. അപ്പൊ പുള്ളി പറഞ്ഞു, അവൻ ഇവര് പറയാ, നിങ്ങൾ പത്ത് ദിവസം ശാഖപദാർത്ഥം തന്നിട്ട് ഞങ്ങളെ പരീക്ഷിച്ചു നോക്ക്. പത്ത് ദിവസം ശാഖപദാർത്ഥം കൊടുത്തപ്പോ ഇറച്ചി മീനും അവ സ്വത്രം ബ്രാൻഡിയും ബിയറും കുടിച്ച് സ്വത്രം സ്ട്രോങ് ആയവരെക്കാൾ അവ ആരോഗ്യം ഇവർക്ക്.
ആമേൻ.
അവ ഇവരുടെ ഫോർമാൻ, ഇവരുടെ കാര്യവിചാരകൻ വിചാരിച്ചു, സ്തോത്രം, ഇത് കൊള്ളാലോ, ഇനി എന്ത് ചെയ്യാം?
ഹല്ലേലൂയ.
അവ ബിയർ നമ്മുടെ അടുത്തേക്ക് പോവാം, ബ്രാൻഡി നമ്മുടെ അടുത്തേക്ക് പോവാം, ഇറച്ചിയൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. സ്തോത്രം, എന്ത് ചെയ്യാം? ആട് എന്റെ വീട്ടിലേക്ക്, കാഷ്യൂനട്ട് എന്റെ വീട്ടിലേക്ക്, എല്ലാം എന്റെ വീട്ടിലേക്ക്. സ്തോത്രം. ഇവർക്ക് എന്ത് കൊടുത്താൽ മതി? കുറെ പച്ചക്കറി കൊടുത്തു ഇവന്മാർ തിന്നാ മതി, ഇവര് മിടുക്കരാ. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റവർക്ക് അത് കൊടുത്തിട്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ദൈവമക്കളെ, പ്രാർത്ഥിച്ചും ദൈവാനുഗ്രഹത്തിന് നമ്മൾ പോയ നമ്മുടെ ഭക്ഷണത്തിന്റെ ബലം കൊണ്ടല്ല നമ്മൾ സ്ട്രോങ് ആകണത്.
ആമേൻ. ഹല്ലേലൂയ.
നമ്മുടെ കുടുംബ മഹിമ കൊണ്ടല്ല നമ്മൾ മുമ്പിൽ വരുന്നത്.
ആമേൻ.
ഈ ശാഖപദാർത്ഥം കഴിച്ച ഇവരാണ് അവർ രാജ്യത്തെ പ്രധാനികളായി വിളങ്ങിയെങ്കിൽ ഇന്ന് ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഹല്ലേലൂയ.
എന്താ പറയുന്നത്?
അപ്പാ സ്തോത്രം.
സദ്രം, നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്.
ആമേൻ.
ഹ, നിങ്ങളുടെ ആ കൃപ വ്യാപരിക്കണം.
Praise the Lord. Hallelujah. Amen. സ്തോത്രം. യെസ്.
എപ്പോഴും ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാം?
ഹല്ലേലൂയ.
ദൈവമേ, നീ എന്നെ കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്?
ആമേൻ.
എനിക്ക് ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഹല്ലേലൂയ.
ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ, ആമേൻ, ഹല്ലേലൂയ, എനിക്ക് പൂർണ്ണ സഹിഷ്ണുത വേണം. ഹല്ലേലൂയ. എന്നെ സഹായിക്കണം. ഹല്ലേലൂയ. എന്റെ ഇഷ്ടമൊന്നും വേണ്ട. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ദൈവഹിതത്തിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താൽ, ഹല്ലേലൂയ, നമ്മുടെ നാളുകളെ ഏറ്റവും ശ്രേഷ്ഠമാക്കാൻ കർത്താവ് മതിയായ ദൈവമാണ്. Praise the Lord.
ഹല്ലേലൂയ. ഈ ശദ്രക്കും മേശക്കുമാണ് മേശക്കും അബേദ്നെഗോവുമാണ് രാജ്യത്തിൽ ഏഷ്യയുടെ ആമേ സ്തോത്രം ഭരണത്തിനകത്ത് രാജാവ് കഴിഞ്ഞ് അടുത്ത തലത്തിൽ കയറിയത്.
Hallelujah.
കാരണം അവരുടെ ഭക്ഷണമല്ല, അവരുടെ നല്ല ദൈവകൃപയാണ്.
Amen.
അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാം, ആമേൻ, ഹല്ലേലൂയ.
Hallelujah.
ദൈവകൃപ കളയരുത്. ഒന്നോടെ പറഞ്ഞാൽ ഈ കൃപ കൃപ എന്ന് പറഞ്ഞ ആമേൻ എല്ലാവർക്കും ഒന്ന് മനസ്സിലാകുന്നുണ്ട്. ദൈവാനുഗ്രഹം നമ്മളിൽ വെളിപ്പെടുന്നതിന് തടസ്സമായ ഒരു കാര്യം ഞാൻ ചെയ്യേലാന്ന്, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത, യേശു കർത്താവിന് ഇഷ്ടമല്ലാത്ത വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്യുകയില്ല, ഞാൻ ചിന്തിക്കുകയില്ല, ഞാൻ വിശ്വസിക്കത്തില്ല.
Amen. Amen.
ഞാൻ കണ്ണുമടച്ച് എന്റെ കർത്താവ് യേശുവിനെ വിശ്വസിച്ച് അവൻ പറയണത് അതുപോലെ ഏതുപോലെ അതുപോലെ ഞാൻ ചെയ്യുമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ സ്തോത്രം, കരമുയർത്തുന്ന സ്തോത്രം ചെയ്തേ.
Hallelujah.
ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും.
Amen. സ്തോത്രം. Praise the Lord.
Hallelujah, Hallelujah, ആമേൻ.
Hallelujah. Hallelujah.
ദൈവം പറയാ, നീ എന്നിൽ ആശ്രയിച്ച് മനം തിരിഞ്ഞ് സ്വസ്ഥമായിരുന്ന് റെസ്റ്റ് ചെയ്ത് എന്നിൽ റെസ്റ്റ് ചെയ്താൽ സ്തോത്രം, ഹല്ലേലൂയ, നിന്റെ ബലം അതി വെളിപ്പെടും, ഞാൻ നിനക്ക് ബലം പകരും.
Hallelujah. Amen. സ്തോത്രം.